ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് എന്റെ ജീവിതത്തിൽ ദുഃഖം നിറഞ്ഞ ദിനങ്ങൾ ആണ് ഒരു ആറുമാസം കൊണ്ടേ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സന്തോഷം എന്തെന്ന് എനിക്ക് ആറ് ആറര മാസം കൊണ്ട്, ജൂലൈ പത്ത് തൊട്ട് ഇങ്ങോട്ട് ദുഃഖ സന്തോഷം എന്തെന്നുള്ള ഒരു തിരിഞ്ഞു നോട്ടം ഇന്ന് വരെ ഇല്ല. എനിക്കിപ്പോൾ ഒരു സന്തോഷം വന്നപ്പോഴും എനിക്ക് ആദ്യം പറയേണ്ട ആൾ ഇല്ലല്ലോ എന്നുള്ള ഒരു ദുഃഖം മാത്രമേ ഉള്ളൂ. എന്നാലും ഞാൻ ആ ദുഃഖം മനസ്സിൽ ഇതാക്കിക്കൊണ്ട് എന്റെ അമ്മയെ മനസ്സിൽ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെ എന്റെ സന്തോഷം ഞാൻ നിങ്ങളോട് പറയട്ടെ. നമുക്ക് വിദ്യാഭ്യാസം നമ്മുടെ ഏത് പ്രായത്തിലും നമുക്കിപ്പം ഈ ഇടയ്ക്കൊരു ആളിട്ടിരുന്നല്ലോ, നമുക്ക് ഏത് പ്രായത്തിലും നമുക്ക് എഴുതിയെടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഏത് പ്രായത്തിലും നമുക്ക് പോയി എഴുതിയെടുത്ത് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വിദ്യാഭ്യാസത്തിനൊരു പ്രായമില്ല. നമുക്ക് എപ്പോഴും വേണമെങ്കിലും നമുക്ക് നമ്മുടെ അടിസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ അതിന് യാതൊരുവിധ പ്രായപരിധിയില്ല. അതാണ് നമ്മളേറ്റവും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രത്യേക കാര്യമാണ്. നമുക്ക് വിദ്യാഭ്യാസം ചെയ്യുന്നതിന് പ്രായപരിധിയില്ല. ആൾക്കാർക്ക് എന്തെങ്കിലും നമ്മളടുത്ത് കമൻറ്റ് പറയുകയോ എന്തെങ്കിലും നമ്മളടുത്ത് എന്തെങ്കിലും പറയുകയോ, ഞാൻ തന്നെ അന്തം വിട്ടുപോയി. ഞാൻ ക്ലാസ്സിന് പോയി, ക്ലാസ്സിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും കണ്ടപ്പോഴത്തേക്ക് ഞാൻ അന്തം വിട്ടുപോയി. ഇതിനൊക്കെ എത്രയോ മുമ്പേ വന്ന് നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അതിലാണ് എനിക്ക് വിഷമം വന്നത്. ഇപ്പം ഞാൻ കുടുംബശ്രീ ജില്ലാ മിഷന്റെ കെ ഫോർ കെയറിന്റെ ജോലിയിൽ, അതായത് എനിക്ക് കുടുംബശ്രീയിൽ ഞാൻ നമ്മളിങ്ങനെ എന്റെ കുടുംബശ്രീയുടെ പേര്, എന്റെ നമ്മളെ കുടുംബശ്രീ ഗ്രൂപ്പിന്റെ പേര് അക്ഷയ ഗ്രൂപ്പ് എന്നാണ്. അപ്പോൾ അക്ഷയ ഗ്രൂപ്പിൽ എന്റെ സെക്രട്ടറി നമ്മുടെ ഗ്രൂപ്പിലിങ്ങനെ കുടുംബശ്രീയുടെ ജോലി ഇത് ഇട്ടപ്പോഴേ എനിക്കെന്തോ അതിൽ പെട്ടെന്ന് അതിൽ പിന്നെ അതിലേക്ക് ഇത് അയക്കണമെന്ന് തോന്നി. ഞാൻ അയച്ചു. എന്റെ ഏറ്റവും ഒരു പ്രിയ സുഹൃത്തായ സാലു എന്ന് പറഞ്ഞ ചാണപ്പാറയുള്ള സാലു എന്ന് പറഞ്ഞ അവളന്ന് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അങ്ങനെ സാലുവിനും ഞാൻ അപ്പോൾ തന്നെ സാലുവിനെ വിളിച്ച്, എ ഡി എസ് സെക്രട്ടറിക്കാണ് ഇത് അയച്ചു കൊടുക്കേണ്ടത്. എ ഡി എസ് സെക്രട്ടറിയോട് വിളിച്ച് പറഞ്ഞു. അങ്ങനെ എ ഡി എസ് സെക്രട്ടറിക്ക് അങ്ങനെ സാലുവിനോട് ഞാൻ വിളിച്ച് പറഞ്ഞു, സാലു ഇതൊന്ന് നീയും അയക്ക് സാലു എന്ന് പറഞ്ഞ് സാലുവിനും അതിട്ട് കൊടുത്ത് സാലുവും അപ്പോൾ തന്നെ ഇതാക്കി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇതാക്കുന്നത്. അങ്ങനെ ആണ് ഈ കെ ഫോർ കെയറിന്റെ ഇതിലേക്ക് ഞങ്ങൾ ഇതാവുന്നത്. അപ്പോഴാ കെ ഫോർ കെയറിന്റെ ഇതിൽ പോയി ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് ട്രെയിനിങ് പാസ്സായി. അവിടുത്തെ അവർക്കുള്ള യൂണിഫോമും അവരെ ഐഡൻറ്റി ഐഡൻറ്റിറ്റി കാർഡും, അതായത് ഒരു ജോലിയുടെ ഇത് പറയുമ്പോൾ നമ്മുടെ നഴ്സിംഗ് അസിസ്റ്റൻറ്റ് ജോലിയാണ്. നമുക്കൊരു നേഴ്സിൻ്റെ കുറേ കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അവർ അഞ്ച് വർഷം കൊണ്ട് പഠിക്കുന്നതിൻ്റെ ഒരു തുമ്പ് തുമ്പ് കാര്യങ്ങൾ. ഇപ്പം ഒരു പേഷ്യൻറ്റിനെ എങ്ങനെയാണ് കെയർ ചെയ്യാനുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് നമുക്കെല്ലാം പഠിപ്പിച്ചു തന്നേക്കുന്നത്. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഇനിയിപ്പോൾ നമുക്ക് പതിനഞ്ച് ദിവസത്തെ ട്രെയിനിങ്ങും കൂടിയുണ്ട്. അപ്പോൾ അതിന് പോയപ്പോഴത്തേക്കാണ് നമ്മുടെ ഇത് പാസ് ആയിരുന്നു എങ്കിൽ നമുക്ക് ആ ഒരു ചിന്ത എപ്പോഴും വന്നത്. അങ്ങനെയാണ് ഞാനിത് മുന്നോട്ടിറങ്ങാൻ കാര്യം. അങ്ങനെ അപ്പോൾ അതിന് ശേ അതിൽ ഒരുപാട് പേര് പോയി അപ്പോഴെഴുതിയെടുത്തവരുണ്ട്. നമ്മുടെ ഈ സ്ഥലത്ത് തന്നെ രണ്ട് മൂന്ന് വർഷമായിട്ട് എഴുതിയെടുത്ത ഒരുപാട് പേരുണ്ട്. അപ്പോഴൊന്നും ഞാനിത് ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ എൻ്റെ മനസ്സിലും എന്തുകൊണ്ട് എനിക്കും ഇത് എഴുതിക്കൂടാ എന്നുള്ള ഒരു തോന്നൽ വന്നു. അപ്പോൾ ഞാൻ ഈ സാലു എന്ന് പറഞ്ഞ ഇവള് ക്ലാസ്സിന് പോവുകയാണ്. പക്ഷേ അവൾ എന്നോട് പറഞ്ഞില്ല അവൾ അതിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന്. അവളത് ഒളിച്ച്. എനിക്കതിലിത്തിരി നീരസം ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ അറിയുന്ന കാര്യങ്ങൾ ഞാൻ എനിക്ക് എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ടവരെ ഞാൻ അപ്പോഴും തന്നെ അറിയിക്കുകയും ചെയ്യും. കാര്യം എനിക്ക് ഛേദമില്ലാത്ത ഒരു ഉപകാരമാണ്, എൻ്റെ മനസ്സിൽ കള്ളമില്ല. അതുകൊണ്ട് ഞാൻ അറിയുന്ന എന്ത് കാര്യമായാലും ഞാൻ അപ്പോൾ തന്നെ ഞാൻ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അവർക്കൊരു കൂടി ഒരു ജോലിയോ എന്തെങ്കിലും ഒരു ഇത് കിട്ടുകയാണെങ്കിൽ അവർക്ക് കൂടി ആയിക്കൊള്ളട്ടെ എന്ന് ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ്. പക്ഷേ കുറേ ആൾക്കാരെ മനസ്സിലൊക്കെ പുറമേ കാണുന്നതല്ല, അകമേ അകത്ത് വേറൊരു മനസ്സ് വെച്ച് പുറമേ ചിരിച്ച് കാണിക്കുന്നു. എൻ്റെ ഉള്ളിലൊന്നുമില്ല. എനിക്ക് നിങ്ങളോട് വല്ലതും പറയാനുണ്ടെങ്കിൽ ഞാൻ തുറന്നടിച്ച് ഞാൻ പറഞ്ഞിരിക്കും. പിന്നെ അത് ഉള്ളിനകത്തൊന്നും കാണത്തില്ല. എൻ്റെ ഉള്ളിൽ ശുദ്ധമാണ്. എൻ്റെ ഇതേ സ്വഭാവം തന്നെ. എനിക്ക് പറയാൻ ആരെ കൂടെ ആയാലും ഞാൻ പറയാനുള്ളത് ഞാൻ തുറന്ന് പറഞ്ഞിരിക്കും. ഇതാണ് എൻ്റെ മനസ്സ്. അല്ലാതെ ഉള്ളിലൊന്ന് വെച്ച് പുറമേ ഇതാക്കുന്നൊരു സ്വഭാവം എനിക്കില്ല. അങ്ങനെ ഞാനത് എൻ്റെ മനസ്സിൽ തോന്നി എനിക്കത് എഴുതണമെന്ന്. ഞാനിവിടെ വീട്ടിലിരുന്ന്, അപ്പം അമ്മ ഇവിടെ ഉണ്ട്, അമ്മയോട് ഞാൻ ആ കാര്യമൊക്കെ സംസാരിച്ചു. ഇപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ട് ഒത്തിരി ഇതായി. എന്നാലും അപ്പം ചടയമംഗലത്ത് ചിങ്ങേലി സ്കൂളിൽ, പിന്നെ വേറെ സ്ഥലപ്പേര് മറന്നുപോയി, അവിടെയൊക്കെ കഴിഞ്ഞ് ആയിട്ട് പിന്നെ ആകെ ഉള്ളത് കൊട്ടാരക്കരയാണ്. ഇവിടെ ഈ നാല് സെൻറ്ററുകളാണ്. അപ്പം അവസാനം നമ്മുടെ ബന്ധുവായ ഒരു സാറുണ്ടായിരുന്നു. ആ സാറും കൂടെ ഞാനിങ്ങനെ പറഞ്ഞു. അവസാനം എല്ലാ ഇതിലും ഇത് കഴിഞ്ഞ് അഡ്മിഷനൊക്കെ കഴിഞ്ഞ് ക്ലാസ്സും കുറേയായി. അങ്ങനെ എനിക്ക് അവസാനം കൊട്ടാരക്കര പോയി പഠിക്കേണ്ടി വന്നു. കൊട്ടാരക്കര ഗേൾസ് ഹൈ സ്കൂളിലാണ് ഞാൻ പോയി പഠിച്ച പഠിക്കാൻ അഡ്മിഷൻ എടുത്ത് ടെസ്റ്റും എല്ലാം വാങ്ങി. പിന്നെ അപ്പോഴും ഞാൻ പോകുന്ന സമയമായപ്പോൾ പ്രോജക്റ്റ് എഴുത്തിൻ്റെ സമയമായി വരികയാണ്. പ്രോജക്റ്റ് എഴുതാനായിട്ട് ഒരു cover paper, scale, stone box, അസൈൻമെൻറ്റ് വരയ്ക്കാനായിട്ട് മഞ്ഞ പേ അത് മഞ്ഞ അതിന്റെ ആ പേപ്പറുകൾ എല്ലാം വാങ്ങിച്ച്, എല്ലാം കളർ പേ ഇത് കളർ പേപ്പറ് എല്ലാം വാങ്ങി അതെല്ലാം കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ഒരാഴ്ച പത്ത് ദിവസം കഴിയുമ്പോഴാണ് എന്റെ എല്ലാം എല്ലാമായ എന്റെ പ്രിയപ്പെട്ട എന്റെ അമ്മ ഞങ്ങളെ വിട്ടുപിരിഞ്ഞ് ഈ ലോകത്തിനോട് വിട പറഞ്ഞ്, ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാതെ എന്റെ അമ്മ ഞങ്ങളെ വിട്ടുപിരിഞ്ഞ് പോകുന്നത്. അതോടുകൂടി എനിക്ക് പിന്നെ ഞാൻ സ്കൂളിൽ പോയി അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുത്തിട്ടാണ് ഇതെല്ലാം വാങ്ങി ഞാൻ കൊണ്ടുവരുന്നത്. അമ്മയോടും ഞാൻ പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്കും സന്തോഷമായിരുന്നു. അപ്പോൾ എനിക്കും അങ്ങനെ എഴുതിയെടുക്കണമെന്ന് തോന്നി. എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ, ആ സമയമാവുമ്പോഴേ ഇതെല്ലാം നടക്കുള്ളൂ. അങ്ങനെ എന്റെ എല്ലാ ഇതും അവിടെ അവസാനിക്കുകയാണ്. വലിയ എന്റെ അമ്മ പോയി എന്ന് പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ ഇന്നും ഞാൻ എനിക്ക് വിശ്വാസമില്ല. ഇന്നും എന്റെ അമ്മ ദാ ഇതെല്ലാം ദാ ഇവിടെ ഇരുന്ന് കേട്ടോണ്ടിരിക്കുകയാണ്. ഞാൻ ഒരിക്കലും അത് ഇതുവരെയും അമ്മ മരണപ്പെട്ടു എന്നെനിക്ക് ഇതുവരെയും അങ്ങോട്ട് ഇതാക്കാനുള്ള ഇതിൽ ഞാൻ എത്തിയിട്ടില്ല. എന്നെക്കൊണ്ട് പറ്റുന്നില്ല ആ ഒരു ഇതിലേക്കാണ്. കാര്യം ഒത്തിരി ദിവസം സുഖമില്ലാതെ കിടന്നോ, രണ്ട് ദിവസമെങ്കിലും കിടന്നു, അങ്ങനെ എന്തെങ്കിലും ഒരിത് ഉണ്ടായിരുന്നെങ്കിൽ എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് ഞാൻ ഇതാക്കി. പക്ഷെ അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ഇതാക്കാനുള്ളൊരിത് പറ്റുന്നില്ല അങ്ങോട്ട് മനസ്സിൽ. എല്ലാവരും പറയുന്നത് അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഞാൻ അവിടെ വെച്ച് പഠിത്തം ക്ലോസ് ചെയ്യാനുള്ള ഇതെല്ലാം ഇതാക്കി. ഇനിയിപ്പം പഠിത്തമൊന്നും നടക്കില്ല, അവിടെ വെച്ച് ഇതാക്കി. അങ്ങനെ അങ്ങനെ ഇരുന്നപ്പോൾ കാണാം എന്നെ എന്റെ രണ്ട് സാറന്മാരുണ്ട്, ഷീബ ടീച്ചർ, സഞ്ജു സാറ്. അവരുടെ രണ്ട് പേരുടെയും അവരുടെ രണ്ട് പേരെ അവർ അവരെ എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അവരുടെ രണ്ട് പേരുടെയും ഒത്തിരി നാളത്തെ ഒരു ഇതിലാണ് ഞാൻ ഈ കാര്യം. ടീച്ചറും എന്നെ ഫോൺ വിളിച്ച് അങ്ങനെയല്ല അമ്മ മരിച്ചത് അതിന്റെ കാര്യങ്ങളും ടീച്ചർക്കുണ്ടായ അനുഭവങ്ങളും, പിന്നെ അതുപോലെ തന്നെ സഞ്ജു സാറ് എന്നെ സാറിന്റെ ഒരു ഒരു കൂടപ്പിറപ്പ് സ്വന്തം ചേച്ചിയെ പോലെ തന്നെ ആ ഒരു ചേച്ചി ബന്ധുക്കളാണെന്നാലും സ്വന്തം ഒരു ആ സാറ് എനിക്ക് തന്നിട്ടുള്ള ആ ഒരു ഇതെനിക്ക് മറക്കാൻ പറ്റുന്ന ഒരിതല്ല. അത്രയ്ക്കും ഒരു ഇതാണ് എനിക്ക് ആ രണ്ട് പേരും എനിക്ക് തന്നിരിക്കുന്നത്. അതെനിക്ക് എപ്പോഴും എന്റെ മനസ്സിൽ നിന്ന് പോകാൻ വയ്യാത്ത ഒരു ഇതാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അവർ രണ്ട് പേരുടെയും ഒരൊറ്റ ഇതുകൊണ്ടാണ് എനിക്ക് പരീക്ഷ എഴുതാൻ എനിക്ക് മനസ്സിൽ പിന്നെ എനിക്ക് ഒരു ബുക്കെടുത്ത് നോക്കുമ്പോൾ എനിക്ക് അങ്ങോട്ട് മനസ്സിൽ പിന്നെ എനിക്ക് ഈ പ്രോജക്റ്റുകളും അസൈൻമെൻറ്റുകളും ഇത് അത്രയും വരയ്ക്കുകയും എടുക്കുകയും അതിനൊക്കെ ഉള്ള ഒരു ഒരുപാട് സപ്പോർട്ടുകളും പലരും എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ അവരെയൊന്നും എനിക്ക് ഒരിക്കലും ഈ സമയത്ത് അതെല്ലാം ഞാൻ ഓർമ്മിച്ച് പോവുകയാണ്. എന്നെ സപ്പോർട്ട് ചെയ്ത് തന്ന എൻ്റെ ഇത് കടമ കടക്കാനുള്ള അതും ഇത്രയും നല്ല മാർക്ക് വാങ്ങി എനിക്ക് പാസ്സാവാൻ പറ്റിയതും അതെല്ലാം ഞാൻ ഈ സമയത്ത് ഞാൻ ഓർമ്മിച്ച് പോവുകയാണ്. അപ്പം എനിക്ക് എടുത്തു പറയേണ്ട അത് ഈ രണ്ട് സാറന്മാരാ, സഞ്ജു സാറും ഷീബ ടീച്ചറും. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ പഠിപ്പിച്ച എല്ലാ സാറന്മാരെയും ഈ സമയത്ത് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. പിന്നെ ഇത് ഈ ഒരു കടമ കടക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ഒരു ഇത് തന്നെയാണ്. അതുപോലെ തന്നെ പിന്നെ കെ ഫോർ കെയറിൻ്റെ എക്സിക്യൂട്ടീവായിട്ട് ട്രെയിനിങ് കഴിഞ്ഞ് എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ള ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയതും, ഞാനിപ്പം ഒത്തിരി സ്ഥലത്ത് ഞാൻ മൂന്നാലഞ്ച് സ്ഥലത്ത് ഞാൻ ഹോസ്പിറ്റലുകളിലായാലും ജോലി ചെയ്തു. എല്ലായിടത്തു നിന്നും എനിക്ക് നല്ല നല്ല അനുഭവങ്ങളാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് എൻ്റെ അമ്മയെ പരിചരിക്കുന്നത് പോലെ എനിക്കുള്ള അമ്മമാരെയാണ് എനിക്ക് പരിചരിക്കാനും എനിക്കൊരു കൂടപ്പിറപ്പിനെ പരിചരിക്കാനും എല്ലാവരും ഇന്നും എൻ്റെ എൻ്റെ ഫോൺ വിളിച്ച് ഇന്നും എൻ്റെ സുഖവിവരങ്ങൾ തിരക്കി ഞാൻ പോകുന്നിടത്തെല്ലാം എനിക്ക് ഒരേ കുടുംബങ്ങളെ കിട്ടുന്നത് പോലുള്ള അനുഭവങ്ങളാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ പറയാൻ വന്ന സന്തോഷമെന്ന് പറഞ്ഞാൽ, എനിക്ക് ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് നിങ്ങളോട് തുറന്നു പറയുന്നതിന് എനിക്ക് യാതൊരു വിഷമവും നാണക്കേടും ഒന്നുമില്ല. ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് പത്താം ക്ലാസ് എഴുതിയെടുക്കാൻ അന്നത്തെ ആ ഒരു അച്ഛൻ്റെ അസുഖത്തിൻ്റേതായാലും അന്നത്തെ ആ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ വേറൊരിതല്ല, നമ്മുടെ വീട്ടിൽ ആ ആപത്തിൻ്റെ ഒരിതും അച്ഛൻ്റെ മരണം അങ്ങനെയൊക്കെയുള്ള ഒരിത് വന്നപ്പോൾ അന്ന് എനിക്ക് അവസാനം പിന്നെ എനിക്ക് ആ പത്താം ക്ലാസ് എഴുതിയെടുക്കാനായിട്ട് പറ്റിയില്ല. ഇപ്പോൾ ഞാൻ പത്താം ക്ലാസ് എഴുതി നല്ല മാർക്കോടുകൂടി ഞാൻ പാസ്സായി. മൂന്ന് എ പ്ലസ്, മൂന്ന് എ, രണ്ട് ബി പ്ലസ്, ഒരു ബി, അങ്ങനെ നല്ല മാർക്കോടുകൂടി ഞാൻ പാസ്സായി. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. അത് എത്രയാണെന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അങ്ങനെ അതിൻ്റെ ഒരു വലി നല്ല ഒരിതിലാണ്. അപ്പോൾ അതങ്ങനെ ആ ഒരു ഇതാണെങ്കിലും പക്ഷേ ഞാൻ അത് പാ എനിക്ക് എഴുതുന്നതിനും വായിക്കുന്നതിനും ഇംഗ്ലീഷും ഹിന്ദിയും എല്ലാ ഇതും എഴുതുന്നതിനും എനിക്ക് അന്നും ഇന്നും നല്ല ഒരിതായിട്ട് ഞാൻ നല്ലതുപോലെ എഴുതുകയും വായിക്കുകയും എനിക്ക് ഞാൻ ഫ്രണ്ടിലിരിക്കുമ്പോൾ എനിക്ക് സാറന്മാർ എൻ്റെ നോട്ട് മേടിച്ചാണ് അത് ഇന്നും അതുപോലെ തന്നെയാണ്. നല്ലതുപോലെ ഇംഗ്ലീഷായാലും ഹിന്ദി ആയാലും നല്ലതുപോലെ ഞാൻ എഴുതുകയും എല്ലാം ചെയ്യും. അങ്ങനെ തന്നെയാണ് ഇന്നും പോകുന്നത്. ഹിന്ദിയൊക്കെ കൈകാര്യം ചെയ്തിട്ട് ഒരുപാട് നാളായായിരുന്നു. പക്ഷേ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്ന ഒരിതായിരുന്നു. പിന്നെ ഞാനിവിടെ സംഘത്തിൽ പതിനാല് പതിമൂന്നര വർഷത്തോളം കളക്ഷൻ ഏജൻ്റായിട്ട് ഞാൻ വർക്ക് ചെയ്തു. അങ്ങനെ അതിന് ശേഷം നാലര വർഷം അവസാന വർഷം കളക്ഷൻ ഏജൻ്റായിട്ട് വർക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു കട ബേക്കറി അത് അതും കൂടി ഇട്ടു നോക്കി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ കെ ഫോർ കെയറിൻ്റെ എക്സിക്യൂട്ടീവായിട്ട് ഇപ്പോൾ ജോലി നോക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കടമ, ഞാനിപ്പോൾ ഒരു വലിയ കടമ കടന്ന് നിൽക്കുന്ന ഒരിതാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു ഇത് ഞാൻ അങ്ങനെ ആ ഒരു കടമ കടന്ന് കിട്ടിയപ്പോൾ അത് നമുക്ക് എൻ്റെ അമ്മയോട് പറയാൻ എൻ്റെ അമ്മയില്ല എന്നുള്ളൊരു വിഷമമേ ഉള്ളൂ. അമ്മയ്ക്ക് പകരം അപ്പോൾ തന്നെ ഞാൻ എനിക്ക് കൂടെ പിറന്ന എൻ്റെ ഒരു അനിയത്തി ഉണ്ടല്ലോ, അമ്മയ്ക്ക് അവളെ വിളിച്ച് പറഞ്ഞു. എൻ്റെ രണ്ട് കുഞ്ഞമ്മമാരെയും വിളിച്ചിതാക്കി. അങ്ങനെ ആ ഒരു എനിക്ക് ഏറ്റവും ഇതാണല്ലോ, എൻ്റെ മോനെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ എൻ്റെ മോനെ വിളിച്ച് പറഞ്ഞു, മരുമോളെ. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ ഒരു സന്തോഷമെന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ അമ്മ മരിച്ചിട്ട് എൻ്റെ മനസ്സിൽ ഇത്തിരിയെങ്കിലും ഞാൻ അനുഭവപ്പെട്ട അനുഭവിച്ച ഒരു സന്തോഷമെന്ന് പറയുന്ന ഈ കാര്യത്തിൽ മാത്രമാണ്. അപ്പോൾ അത് എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ കൂടി അറിയിക്കേണ്ട ഒരു കടമ എന്ന് പറഞ്ഞാൽ, എൻ്റെ ജീവിതത്തിൽ നേടിയെടുത്ത ഒന്ന് ഒരു കാര്യമല്ലേ, അത് ഏറ്റവും വലിയ ഒരു കാര്യമാവുമ്പോൾ അത് നിങ്ങളെ കൂടി ഞാൻ അറിയിക്കേണ്ട ഒരു ഇതുണ്ടല്ലോ, അങ്ങനെ അറിയിച്ചതാണ്. അപ്പോൾ ഞാൻ നല്ല മാർക്കോടുകൂടി എൻ്റെ ഈ സമയത്ത് ഞാൻ എൻ്റെ ഇത് കടമ കടന്നു. അപ്പോൾ ഇനി എനിക്ക് അപ്പം നമുക്ക് ഈ ജോലി ചെയ്യുന്നതിൽ നമുക്ക് എന്തെങ്കിലും ഇപ്പം പാസ്സായവർ പാസ്സാവാത്തവർ അങ്ങനെയൊക്കെ ഉള്ള ഒരിത് സാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ കടമയങ്ങ് കടന്ന് കിട്ടിയാൽ ഏത് കാര്യത്തിനായാലും എപ്പോഴായാലും അത് എഴുതിയെടുക്കുന്നത് നല്ലതല്ലേ. അങ്ങനെ ഞാൻ എഴുതി അപ്പം നിങ്ങളെ കൂടി അത് അറിയിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി കാണും എന്ന് വിചാരിക്കുന്നു. ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ പ്രത്യേക ഒരു ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെയൊക്കെ നിങ്ങളെല്ലാവരും അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളാരും നിങ്ങൾ പ്രായം ഇതിനൊന്നിനും ഒരു തടസ്സമല്ല. നിങ്ങളത് പോയി വിദ്യാഭ്യാസം അതിന് എന്തിനും ഒരു ആവശ്യമുള്ള കാര്യമാണ്. നിങ്ങളടുത്ത സ്കൂളിൽ പോയി അതിൻ്റെ അഡ്മിഷൻ എടുത്ത് പുസ്തകം അതാക്കി നമുക്ക് ഒത്തിരി പ്രോജക്റ്റ് അസൈൻമെൻറ്റ് ആദ്യം നമ്മൾ പണ്ട് പഠിക്കുന്ന സമയത്തുള്ള ഒരിതല്ല, അതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് എല്ലാവിധ ഇതിലും നമുക്ക് എഴുതിയെടുക്കാൻ പറ്റുന്ന ഒരിതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അത് പറ്റൂല എന്നുള്ള ഒരിതിലിരിക്കുന്നവർ ഉണ്ടെങ്കിൽ പോയി നിങ്ങളുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ നോക്കണം എന്ന് പറഞ്ഞാൽ ആ കടമ കടന്നെടുക്കാൻ നോക്കണം എന്ന് നിങ്ങളുടെ എല്ലാവരോടും എൻ്റെ ഒരു അനുഭവസ്ഥയായി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. അത് എൻ്റെ കൂടപ്പിറപ്പുകളായ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും എൻ്റെ ഒരു ഇതാണ്, എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് ഇതാക്കുകയാണ്. അപ്പോൾ ഇത്രയും ആണ് എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി കാണും എന്ന് വിചാരിക്കുന്നു. സന്തോഷമായോ എങ്ങനെയാണെന്നെല്ലാം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ആ തൊട്ടടുത്ത ബെല്ലൈക്കനെ അമർത്തി വെച്ചിരുന്നാൽ ഞാനിടുന്ന ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ തന്നെ കിട്ടും. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ ബൈ.